News16 Kerala.
തീർഥാടകരുമായി റിയാദിലേക്ക് പുറപ്പെട്ട കോഴിക്കോട് സ്വദേശിയായ ബസ് ഡ്രൈവർ ഹൃദയാഘാതത്താൽ മരിച്ചു. ഉംറ നിർവഹിച്ച് റിയാദിലേക്ക് മടങ്ങുന്ന 40 തീർത്ഥാടകരുമായി സഞ്ചരിക്കുന്നതിനിടെ ബസ് ഡ്രൈവർ ഹൃദയാഘാതത്താൽ കുഴഞ്ഞു വീണ് മരിച്ചു. തിരുവമ്പാടി സ്വദേശിയായ നസീം ആണ് മരിച്ചത്. മദീന സന്ദർശനവും പൂർത്തിയാക്കി റിയാദിലേക്ക് മടങ്ങുന്നതിനിടെ വാഹനം ഓടിക്കുന്നതിനിടയിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന സഹ ഡ്രൈവർ സന്ദർഭോചിതമായി ഇടപെട്ടതിനാൽ വാഹനം അപകടത്തിൽപ്പെടുന്നത് ഒഴിവായി. ഡ്രൈവറുടെ പ്രവർത്തനത്തിൽ അസ്വാഭാവികത തോന്നിയ സഹ ഡ്രൈവറായ മലയാളി ഇദ്ദേഹത്തെ സാഹസികമായി ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് മാറ്റി വണ്ടി സുരക്ഷിതമായി പാർക്ക് ചെയ്യുകയായിരുന്നു. നസീമിനെ ഉടൻ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇന്നലെ ഉച്ചയോടെ റിയാദിൽ നിന്നും 560 കിലോമീറ്റർ അകലെയുള്ള ഉഗ്ല തുസുഗൂറിലായിരുന്നു ദാരുണമായ സംഭവം. ഉഗ്ല തുസുഗൂറിലെ ജനറൽ ആശുപത്രിയിലാണ് മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ബസ് അതിവേഗം സഞ്ചരിക്കുന്നതിനിടയിലായിരുന്നു ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുന്നതും സഹഡ്രൈവറുടെ മനസാന്നിധ്യം 40-ഓളം യാത്രക്കാർക്ക് രക്ഷയായി മാറിയതും. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.